റഷ്യ ഇന്ത്യക്ക് കൈമാറിയ S നാനൂറ് മിസൈൽ സംവിധാനങ്ങളുടെ വിശദാംശങ്ങൾ യുക്രൈൻ ഹാക്കർമാർ ചോർത്തി. മിസൈലിന്റെ റഷ്യൻ ഉപകരണ മാനുവലുകളും കോഡുകളും ഹാക്കർമാർ തുറക്കുകയും ചെയ്തു. ഇന്ത്യ റഷ്യ കരാർ പ്രകാരം ഇന്ത്യക്ക് കൈമാറുന്ന മിസൈല് ഘടകങ്ങള്, കോഡുകള്, സാങ്കേതിക കൈമാറ്റം, സ്പെയർ പാർട്സ് വിതരണം, മിസൈല് സംവിധാനങ്ങള്, യുദ്ധോപകരണങ്ങള് എന്നിവ പ്രവർത്തിപ്പിക്കാനുള്ള ഇന്ത്യൻ ഉദ്യോഗസ്ഥരുടെ പരിശീലനമടക്കം മുഴുവൻ വിശദാംശങ്ങളും ചോർന്നിട്ടുള്ളത്. മെയിലുകളിൽ നിന്ന് ഹാക്ക് ചെയ്യപ്പെട്ട രേഖകളില് സുപ്രധാന റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങള്, വ്യക്തിഗത ഡാറ്റ, എയർ ഡിഫൻസ്, മോസ്കോയിലെയും ക്രെംലിനിലെയും മിസൈല് ഡിഫൻസ് ഓഫീസർമാരുടെ ക്ലാസിഫൈഡ് ഓപ്പറേറ്റിംഗ് മാനുവലുകൾ എന്നിവയും ഉൾപ്പെടുന്നു. ഇൻഫോർനപാം വോളണ്ടിയർ ഇന്റലിജൻസ് കമ്മ്യൂണിറ്റിയുമായി പങ്കിട്ട ഹാക്ക് ചെയ്ത രേഖകളില് പാൻസിർ എസ് തോറേം ഒന്ന് വ്യോമ പ്രതിരോധ സംവിധാനം എന്നിവയ്ക്കുള്ള ഓപ്പറേറ്റിംഗ് മാനുവലുമുണ്ട്. ഭൂമിയിൽ നിന്നും ആകാശത്തേക്ക് തൊടുക്കാവുന്ന ലോകത്തെ മികച്ച മിസൈലുകളിലൊന്നാണ് എസ് നാനൂറ്. അഞ്ച് യൂണിറ്റ് എസ് നാനൂറ് മിസൈലിനായി അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി ഡോളറിന്റെ കരാറാണ് ഇന്ത്യ ഒപ്പിട്ടത്. അതേസമയം ഇന്ത്യ റഷ്യ മിസൈൽ കരാറിനെതിരെ അമേരിക്ക രംഗത്തു വന്നിരുന്നു. റഷ്യയിൽ നിന്ന് മിസൈൽ വാങ്ങാനുള്ള നീക്കത്തിൽ നിന്ന് ഇന്ത്യ പിന്മാറണമെന്ന് അന്നത്തെ യു എസ് പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടത്.